Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
വാതിലടച്ചു കുറ്റിയിട്ടതിന് ശേഷം കാറ്റ് പോലെ ആദം ജിയയുടെ അരികിലേക്കെത്തി. അല്പനിമിഷം പോലും പാഴാക്കാതെ അവളുടെ ഇരു തോളുകളിലും പിടിച്ച് അവളെ ഉയർത്തുവാൻ അവൻ ശ്രമിച്ചു. എന്നാൽ വലത് കൈക്ക് ബലം കൊടുത്തതും ആദത്തിന് ഷോൾഡർ ഭാഗത്തായി വേദന അനുഭവപ്പെട്ടു. കരഞ്ഞുകൊണ്ടിരുന്ന ജിയ ഭയത്താൽ തലയുയർത്തി നോക്കിയതും വേദനയാൽ മുഖം ചുളിച്ചു നിൽക്കുന്ന ആദത്തിനെയാണ് കണ്ടത്. പെട്ടെന്ന് തന്നെ അവൾ കരച്ചിൽ മാറ്റിക്കൊണ്ട് അല്പം ആശങ്കയോടുകൂടി തന്നെ അവന്റെ മുഖം തന്റെ ഇരു കൈകളിലുമായി കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു, അയ്യോ, വേദനിച്ചോ? ജിയയുടെ ആ പ്രവൃത്തി ഒരു നിമിഷം ആദത്തിനെയും അത്ഭുതപ്പെടുത്തി. ഇവളെന്തു പാവമാണെന്ന് ഒരു നിമിഷം അവൻ പോലും അറിയാതെ അവൻ മനസ്സിലോർത്തു. അല്പനിമിഷത്തേക്കാണെങ്കിലും ടെൻഷനോടുകൂടി നിൽക്കുന്ന ജിയയുടെ കണ്ണുകളും അത്ഭുതത്തോടുകൂടി നിൽക്കുന്ന ആദത്തിന്റെ കണ്ണുകളും പരസ്പരം കഥ പറഞ്ഞു. ഒരു പിടച്ചിലോടുകൂടി തന്നെ പിൻവലിയാൻ ശ്രമിച്ച ജിയയെ പെട്ടെന്ന് തന്നെ ആദം തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ ഇടുപ്പിൽ അവന്റെ കൈകൾ അമർന്നതും ഒരു ഞെട്ടലോടുകൂടി ജിയ ആദത്തിന്റെ മുഖത്തേക്ക് വീണ്ടും നോക്കി.
നീ എന്താടി ഇങ്ങനെ? ഇവിടെ നീ വന്ന് കയറിയ നാൾ മുതൽ എന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ജിയ, തീരെ ഇഷ്ടപ്പെടുന്നില്ല.
അവളിലേക്കൊന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് ആദം പറഞ്ഞതും ജിയയിൽ നിന്നൊരേങ്ങൽ പുറത്തേക്ക് വന്നു. അത് കേട്ട ആദത്തിന് സകല നിയന്ത്രണവും നഷ്ടമാകുന്നത് പോലെ അനുഭവപ്പെട്ടു. സംയമനം പാലിച്ചുകൊണ്ട് തന്നെ അവളെ മെല്ലെ തന്നിൽ നിന്നകറ്റി ബാൽക്കണി ഭാഗത്തേക്ക് നടന്നു. ആദത്തിൽ നിന്നും അങ്ങനെയൊരു പ്രവൃത്തി ഒട്ടും ജിയ പ്രതീക്ഷിച്ചിരുന്നതല്ല.
ജിയയുടെ നെറ്റികൾ ചുളിഞ്ഞു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ബാൽക്കണിയിൽ നിന്ന് റെയിലിങ്ങിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ആദത്തിനരികിലേക്ക് അവൾ ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, സാർ. അവളുടെ ശബ്ദം കേട്ടതും മെല്ലെ ആദം കണ്ണുകൾ ഇറുക്കിയടച്ച് തുറന്നതിന് ശേഷം എന്തെന്നർത്ഥത്തിൽ തല ചരിച്ചു നോക്കി. ഇതേ സമയം ആദത്തിന്റെ പ്രവൃത്തി കണ്ടു നിന്ന ജിയ മെല്ലെ പറഞ്ഞു, അത് എന്റെ വീട്ടിലേക്കൊന്ന് വിളിക്കാൻ അനുവദിക്കുമോ? അല്ലെങ്കിൽ വേണ്ട, ഒരു തവണയെങ്കിലും അവരെ ഒന്ന് കാണാൻ അനുവദിക്കുമോ പ്ലീസ്? സാറ് പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ അനുസരിക്കാം. ഒരിക്കലും ഒരിക്കലും ഇനി ഇവിടുന്ന് പോകണമെന്ന് പോലും ഞാൻ ചിന്തിക്കില്ല. Please sir. Adam മെല്ലെ തിരിഞ്ഞ് ജിയയ്ക്ക് മുഖാമുഖം നിന്നുകൊണ്ട് തന്നെ റെയിലിങ്ങിൽ ചാരി. തന്റെ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് പാക്കറ്റ് എടുത്തതിന് ശേഷം അതിൽ നിന്നും സിഗരറ്റ് എടുക്കുവാൻ ആദം ഒരു കൈ കൊണ്ട് നന്നേ പാടുപെടുന്നത് ജിയ ശ്രദ്ധിച്ചു. മെല്ലെ അവനരികിലേക്ക് ചെന്നുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ നിന്നും സിഗരറ്റ് പാക്കറ്റ് അവളുടെ കയ്യിലേക്ക് വാങ്ങിയ ശേഷം അതിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് അവന്റെ ചുണ്ടോടടുപ്പിക്കുവാൻ ശ്രമിക്കവെയാണ് ആദം അവളെ തന്നെ നോക്കി നിൽക്കുകയാണെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞത്. ഇരുവരുടെയും കണ്ണുകൾ ഒരു നിമിഷത്തേക്കാണെങ്കിലും ഇടകലർന്നതുപോലെയായി. സ്വപ്നങ്ങളിലേക്കെന്നതുപോലെ ജിയ പോലും അറിയാതെ അവളുടെ കൈകൾ അവന്റെ ചുണ്ടുകളെ തഴുകി. ഒരു പിടച്ചിലോടുകൂടി ആദം പെട്ടെന്ന് തന്നെ ജിയയുടെ കൈ വരുന്ന ഭാഗത്തേക്ക് നോക്കിയതും ഒരു ഞെട്ടലോടെ ജിയ കൈ പിൻവലിച്ചു. ഉടനെ തന്നെ ആദം ജിയയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ കൈകളിൽ പിടിച്ച് അവളുടെ കൈകളിലിരുന്ന സിഗരറ്റ് അവന്റെ ചുണ്ടിലേക്ക് വെപ്പിച്ചു. ചുണ്ടിലേക്ക് സിഗരറ്റ് വെച്ചു കൊടുത്തതും ലജ്ജയോടുകൂടി തന്നെ ജിയ കണ്ണുകൾ താഴ്ത്തി അല്പമകന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, പ്ലീസ് സർ. തന്നോട് പ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ തന്നെ നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്നും ലാമ്പെടുത്ത് അവൻ ചുണ്ടിൽ വെച്ചിരുന്ന സിഗരറ്റിന് തീ കൊളുത്തി. ജിയയെ നോക്കി നിന്ന ആദം വീണ്ടും റെയിലിങ്ങിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചുണ്ടിൽ നിന്നും സിഗരറ്റ് പുറത്തേക്കെടുത്ത് പുക പുറത്തേക്ക് ഊതി വിട്ടുകൊണ്ട് പറഞ്ഞു,
നിനക്കവരെ കാണാൻ വളരെ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയൊരവസരം ഞാൻ നിനക്ക് തീർച്ചയായും ഒരുക്കിത്തരാം. പക്ഷേ അതിനു മുമ്പ് നിന്റെ പൂർണ്ണ സമ്മതത്തോടുകൂടി നീ എനിക്ക് സ്വന്തമായിരിക്കണം.
ആദത്തിന്റെ വാക്കുകൾ കേട്ട ജിയയുടെ തൊണ്ട ഇടറുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പുറത്തേക്ക് വരാത്തതുപോലെ അവൾക്ക് തോന്നി. ഇപ്പോഴത്തെ ജിയയുടെ മാനസികാവസ്ഥ എന്താണെന്നറിയുവാൻ വേണ്ടി ആദം മെല്ലെ തലചരിച്ച് ജിയ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അതാ നമുക്കിടയിലെല്ലാം സംഭവിച്ചില്ലേ? ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് തന്നില്ലേ? ഇനിയും ഇനിയും വേണോ? ഇനിയെങ്കിലും?
പോരാ, നീ തരുന്നതും ഞാനായി പിടിച്ചു വാങ്ങുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് ജിയ. സോ നിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെ എനിക്ക് വേണമെല്ലാം. അതിനുശേഷം നീ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കാം.
അവളിലേക്ക് വീണ്ടും തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ പറഞ്ഞു. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് പൊടുന്നനെ തന്നെ ജിയ അവനെ വാരിപ്പുണർന്നു. അവളുടെ ആ പ്രവൃത്തി അവനെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. ആദത്തിന്റെ നെഞ്ചിൽ മുഖമമർത്തി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, സമ്മതം, എന്തിനും സമ്മതം. എപ്പോ വേണമെങ്കിലും സാറിന് തീരുമാനിക്കാം. എന്റെ പീരീഡ്സ് ഒന്നും ഇനി കാര്യാക്കണ്ട. എനിക്ക് എന്റെ പാരൻസിനെ കണ്ടാൽ മാത്രം മതി. ഞാൻ കാരണം ഇത്രയും ദിവസം അവരനുഭവിച്ചു. ഇനിയെങ്കിലും അവര് സമാധാനത്തോടു കൂടിയാണോ ഇരിക്കുന്നതെന്ന് എനിക്കറിയണം. അതിനെന്തിനും എനിക്ക് സമ്മതം. അവളുടെ കൈകൾ അവന്റെ ഇടുപ്പിന്റെ ഭാഗത്ത് അമരുന്നതിൽ നിന്നും ജിയ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഒന്നും മിണ്ടാതെ തന്റെ കൈയുടെ വേദന പോലും വകവെക്കാതെ ആദം ഇരു കൈകളാലും അവളെ വാരിപ്പുണർന്ന് അനങ്ങാതെ അങ്ങനെ തന്നെ കുറേ നേരം ഇരുവരും നിന്നു. എന്നാൽ ട്രീസയുമായി ജോൺ സാമുവലിന്റെ മുറിയിലെത്തിയ ആലീസ് പെട്ടെന്ന് തന്നെ ട്രീസയുടെ കാലിലേക്ക് വീണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ട്രീസാമ്മ, സോറി ട്രീസാമ്മ, ഞാൻ കാരണമാ ട്രീസാമ്മ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വേണ്ടി വന്നതെന്ന് എനിക്കറിയാം. ട്രീസാമ്മയെ കൊല്ലാൻ പോലും നോക്കിയില്ലേ ആദം സാറ്. സോറി ട്രീസാമ്മ. തന്റെ കാലിൽ വീണ് കരയുന്ന ആലീസിനെ ഇരു കൈകളാലും ട്രീസ ഉയർത്തി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യേ, ഇത്രയുള്ളോ എൻ്റെ വായാടി? ഞാൻ കരുതി ഇത്തിരി കൂടി ബോൾഡായിട്ട് നിൽക്കുമെന്ന്. നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് മുകളിൽ നിന്ന് ഞാൻ കേട്ടിരുന്നു. എനിക്ക് നല്ലതുപോലെ അറിയാം ആദത്തിൻ്റെ സ്വഭാവം. ഞാനാണെങ്കിൽ ഇച്ചിരിയെങ്കിലും അവനൊരു മയപ്പെടുവുള്ളെന്ന് കരുതിയാ കുറ്റം ഞാനേറ്റത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് ഒരുപോലെ തന്നെയായിപ്പോ. ജിയെ ആയാലും നീ ആയാലും അവൻ്റെ വാക്കുകളാലും അല്ലെങ്കിൽ പ്രവൃത്തിയാലും നിങ്ങൾ വേദനിക്കുമ്പോൾ ഒപ്പം വേദനിക്കുന്നത് ഞാൻ കൂടിയാ. ഇതിപ്പോ ഞാൻ മാത്രം അനുഭവിച്ചാൽ മതിയല്ലോ എന്ന് കരുതിയാ ആ ഫോൺ എൻ്റെയാണെന്ന് പറഞ്ഞത്.
പിന്നെ പിന്നെ ട്രീസാമ്മയുടെയാണ് ഫോണെന്നറിഞ്ഞാൽ കുറച്ചുകൂടി വയലന്റ് ആകത്തേ ഉള്ളൂ ആദം സാറ്. അല്ലാതെ മയപ്പെടാനൊന്നും പോകുന്നില്ല. ട്രീസാമ്മ എന്ത് മണ്ടത്തരവാ കാണിച്ചത്.
അതും പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് ആര്യൻ കയറി വരുന്നത്. ആര്യനെ കണ്ടതും കണ്ണുനീർ തുടച്ചുകൊണ്ട് അല്പം ദേഷ്യത്തോടുകൂടി ആലീസ് പറഞ്ഞു, ഈ മനുഷ്യനാ എല്ലാത്തിനും കാരണം. ഇങ്ങനെ ഈ ഫോൺ വാങ്ങി തന്നതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. തരാതിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. പാവം എന്റെ ട്രീസാമ്മയുടെ നേരെ തോക്ക് പോലും ആദം സാറ് ചൂണ്ടിയില്ലേ. ഇതിനൊക്കെ കാരണം ഇങ്ങനെ.
ഇടി കുട്ടി യൂദാസേ, പറയൂടി, നീ ഇതും പറയും ഇതിനപ്പുറവും പറയുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എനിക്കിത് കിട്ടണം, നല്ലതുപോലെ കിട്ടണം. ഏത് നേരത്താണോ കർത്താവേ ഇതിനെ പ്രപ്പോസ് ചെയ്യാൻ തോന്നിയത്? ആ സമയത്ത് നാല് വാഴ നട്ടിരുന്ന എനിക്ക് ഉപകാരമെങ്കിലും ഉണ്ടായേനെ. ഇതിപ്പോ എനിക്ക് പാരമാത്രം പണിയാനായിട്ടൊരു ഫിയാൻസി.
എന്താടാ മനുഷ്യ പറഞ്ഞത്? കണ്ടോ കണ്ടോ, തനി സ്വരൂപം പുറത്തേക്ക് വരുന്നത് കണ്ടോ? അപ്പോ ഇങ്ങേർക്ക് എന്നെ പ്രപ്പോസ് ചെയ്തതിൽ പശ്ചാത്താപമുണ്ട്. അങ്ങനെ പശ്ചാത്താപിച്ച് താനിങ്ങനെ നടക്കണ്ടാടോ. ഇപ്പൊ തന്നെ നമുക്ക് ബ്രേക്കപ്പ് ചെയ്യാം. താൻ കാരണമാണ് ഈ കണ്ട പ്രശ്നങ്ങളുണ്ടായെന്ന് ഞാൻ എവിടെയും പറയും, എവിടെയും പറയും. ആഹാ, ബ്രേക്കപ്പ് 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 ബ്രേക്കപ്പ്. തന്നിട്ട് റിങ് ഞാനിപ്പോ ഊരുവാടോ. അയ്യോ, ഒരാവേശത്തിന് പറഞ്ഞതാ. ഡയമണ്ടിന്റെ റിങ് അല്ലേ. ഞാൻ ഊരി തരാം. എനിക്ക് ഊരി തരുന്നതിന് എന്താ കുഴപ്പം? പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം ഒരു തവണയൊക്കെ മോതിരം വിട്ട് കഴിഞ്ഞാൽ അത് ഊരാൻ പറ്റത്തില്ല. വലിയ പാവാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ചത്തുപോകുന്നാണ്. ഊരണോ ഞാൻ? ഊരണോ?
ആ ഊരണം, ഞാൻ തട്ടിപ്പോയാലും വേണ്ടിയില്ല. ഊരടി മോതിരം.
അയ്യോ, അങ്ങനെ ഊരിക്കല്ലേ. ഡയമണ്ടിന്റെ റിങ് ആയതുകൊണ്ടല്ല, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നാളെ നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞ് നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചാലും എനിക്ക് ഈ മോതിരം വിറ്റാണെങ്കിലും ജീവിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് മാത്രം ഊരിക്കരുത് പ്ലീസ്.
ഓന്തിന്റെ നിറം മാറുന്നത് പോലെ തൊഴുകൈയോടുകൂടി തലകുനിച്ചു പറയുന്ന ആലീസിനെ നോക്കിക്കൊണ്ട് ഇരുവരും, അതായത് ട്രീസയും ആര്യനും മുഖത്തോട് മുഖം നോക്കിയതിനു ശേഷം പൊട്ടിച്ചിരിച്ചു. എന്റെ ആലീസേ, ഓന്തു തോറ്റുപോകൂടി നിന്റെ മുന്നില്. ട്രീസയുടെ പറച്ചിൽ കേട്ട ആലീസ് പെട്ടെന്ന് തന്നെ തലയുയർത്തിക്കൊണ്ട് അത്ഭുതത്തോടുകൂടി ട്രീസയോട് പറഞ്ഞു, ട്രീസാമ്മേ, ഞാൻ ഇത്രയും നേരം വഴക്കുണ്ടാക്കിയത് ട്രീസാമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ? എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാതെ.
അത് വഴക്കുണ്ടാക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല മോളെ. ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്. അവള് വന്നിരിക്കുന്നു.
ഇടക്ക് കയറി ആര്യൻ സംസാരിക്കവേ ആലീസ് ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. ഇതേ സമയത്താണ് ഹാരിസ് ഒരു ചോദ്യഭാവേന അകത്തേക്ക് കയറി വരുന്നത്.
All are good guys. Hello Treesa, okay അല്ലേ?
ഓക്കെ ആണ് ഹാരിസ്. അല്ല, ജിയ നിന്റെ കൂടെ ഇല്ലേ? ജിയ എവിടെ?
ആ, അതാ കടുവയുടെ റൂമിലുണ്ട്. അവളെ കൊണ്ടേ അവനെ അടക്കാൻ പറ്റൂ.
അവിടെയോ? അവളെ കൊണ്ടൊന്നും അവനെ അടക്കാൻ പറ്റില്ല. മാറ്, ഞാനങ്ങോട്ട് പോട്ടെ. അത് പറഞ്ഞുകൊണ്ട് ട്രീസ മുന്നോട്ട് കാലെടുത്ത് വെച്ചതും അവളെ ഹാരിസ് തടഞ്ഞു.
വേണ്ട, അങ്ങോട്ടേക്ക് നീ പോകണ്ട. മതം ഇളകി ആനയെ പോലെ നിൽക്കുകയാ അവൻ. വെറുതെ എന്തിനാ അവന്റെ വായി ചെന്ന് ചാടുന്നത്? തലനാരിഴയ്ക്കാ നീ രക്ഷപ്പെട്ടത്, അതും ജിയുടെ കാരുണ്യത്തിൽ. ദേഷ്യം വന്നാൽ തനി സാത്താനാണവൻ. അവന്റെ മുന്നിൽ ന്യായവും നീതിയെന്നും പറഞ്ഞ് ചെല്ലാനൊക്കില്ല. ആ സ്ഥാനത്താണ് ജിയ ഗൺ പോയിന്റിന്റെ മുന്നിലേക്ക് മാറി നിന്നത്. അവന്റെ തോക്ക് ആർക്ക് നേരെ നിന്നിട്ടുണ്ടോ അതിതുവരെ ലക്ഷ്യം കാണാതെ പിൻവലിഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ജിയയ്ക്ക് മുന്നിൽ അവൻ കീഴടങ്ങിയെങ്കിൽ അവൾക്ക് മുന്നിൽ മാത്രമേ അവൻ അടങ്ങുകയുള്ളൂ. അതുകൊണ്ട് അവരവരുടെ വഴിക്ക് വിടുന്നതായിരിക്കും ട്രീസ നിനക്ക് നല്ലത്. നീ അവർക്കിടയിലേക്ക് ചെല്ലാതിരിക്കുന്നിടത്തോളം കാലം നീയും സേഫായിരിക്കും. നിനക്ക് ഈ മാൻഷനിൽ കഴിയാനുള്ള അനുവാദവും ഉണ്ടാകും. എന്തിനാ വെറുതെ സ്വയം കുഴി തോണ്ടുന്നത്?
പറഞ്ഞുകൊണ്ട് തന്നെ ഹാരിസ് ജോൺ സാമുവൽ കിടക്കുന്ന കട്ടിലിന്റെ ഭാഗത്തേക്ക് നീങ്ങി നിന്നു. ജോൺ സാമുവലിന്റെ തലയിൽ തലോടിക്കൊണ്ട് തന്നെ ട്രീസയുടെ മുഖത്തേക്ക് നോക്കി ഹാരിസ് ചോദിച്ചു,
How is he?
ചെക്കപ്പിന് ശേഷം ഉറക്കം തന്നെയാ, എഴുന്നേറ്റിട്ടില്ല. പിന്നെ മരുന്നിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് കൊണ്ടായിരിക്കും. ഉറങ്ങിക്കോട്ടെ, നാളെ വിളിച്ചുണർത്തി ഭക്ഷണമൊക്കെ കൊടുക്കണം. ഇന്നിപ്പോൾ IV കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഫുഡ് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ഉറങ്ങട്ടെ, ശാന്തമായി തന്നെ.
താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞതിന് ശേഷം ശാന്തമായി തന്നെ ഹാരിസ് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. സമയം രാത്രി 10 മണിയോടടുത്തു. ആദത്തിന് ആവശ്യമായ ഫുഡും വെള്ളവുമായി ജിയ ആദത്തിന്റെ റൂമിലേക്ക് വാതിൽ തുറന്നു ചെന്നു. ഒരു ട്രേയിൽ ഭക്ഷണവും വെള്ളവുമായി നിൽക്കുന്ന ജിയയെ റൂമിലെ തന്നെ ഒരു വലിയ സോഫയിലിരുന്ന് കാലിന്മേൽ കാലും കയറ്റിവെച്ച് അതിന്റെ പുറത്ത് ലാപ്ടോപ്പ് വെച്ച് ലാപ്ടോപ്പിൽ ദൃഷ്ടിയൂന്നിയിരുന്ന ആദം തലയുയർത്തി നോക്കിയതിനു ശേഷം വീണ്ടും ലാപ്ടോപ്പിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന ജിയ പതിവുള്ള കാര്യമല്ലേ എന്ന രീതിയിൽ ആദത്തിനരികിലായി വന്നിരുന്നു കൊണ്ട് അടുത്തു കണ്ട ടേബിളിലേക്ക് ട്രേ എടുത്തു വെച്ചു. ട്രേയുടെ പുറത്തിരുന്ന പ്ലേറ്റിലെ ഭക്ഷണം തന്റെ കയ്യിലെടുത്തുകൊണ്ട് ജിയ ആദത്തിന് നേരെ തിരിഞ്ഞു നിന്ന് കഴിക്കൂ എന്ന അർത്ഥത്തിൽ കണ്ണു കാണിച്ചു. എന്നാൽ കണ്ണൽപ്പം വെട്ടിച്ചു നോക്കിയതിനു ശേഷം വീണ്ടും ആദത്തിന്റെ ദൃഷ്ടി ലാപ്ടോപ്പിലേക്ക് പതിച്ചതും ജിയ ഒരു ദീർഘനിശ്വാസമെടുത്തു.
നീ കഴിച്ചോ?
വളരെ ശാന്തതയോടെയാണ് ആദം ചോദിച്ചതെങ്കിലും ജിയ ഒന്ന് ഞെട്ടിയ ശേഷം പറഞ്ഞു.
നീ പോയി കിടന്നോ, എനിക്ക് അല്പം പെൻഡിങ് വർക്ക്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ചോളാം.
തന്റെ മുഖത്ത് പോലും നോക്കാതെ പറയുന്ന ആദത്തിന്റെ മുഖത്തേക്കും ഫുഡിലേക്കും മാറി മാറി നോക്കിയതിന് ശേഷം എന്തോ തീരുമാനമെടുത്തതുപോലെ ജിയ കയ്യിലിരുന്ന പാത്രത്തിൽ നിന്നും ഒരുരുള ചോറ് തന്റെ കൈകളിലെടുത്തുകൊണ്ട് ആദത്തിന് നേരെ നീട്ടി. ലാപ്ടോപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആദത്തിന് നേരെ എന്തോ നീട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടാണ് ആദം തലയുയർത്തി ജിയയുള്ള ഭാഗത്തേക്ക് നോക്കിയത്. അവളുടെ പ്രവൃത്തി കണ്ടതും അവൻ അത്ഭുതമാണ് തോന്നിയത്. താൻ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും സാധാരണയായി പെരുമാറാൻ ഇവൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന ചോദ്യം അവന്റെ മനസ്സിൽ ഉരുണ്ടുകൂടി. അവൻ സംശയത്തോടുകൂടി തന്നെ അവളിലേക്ക് നോക്കിക്കൊണ്ട് വാ തുറന്നു. ശ്രദ്ധ ജിയയിൽ മാത്രം പതിപ്പിച്ച് പാത്രത്തിലുണ്ടായിരുന്ന ഭക്ഷണം മുഴുവനും അവൻ കഴിച്ചു. വാരിക്കൊടുത്തതിന് ശേഷം ജിയ പാത്രവുമായി കിച്ചൺ ഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കവേ പിന്നിൽ നിന്നും ആദത്തിന്റെ വിളി വന്നു.
Jiya, what are you trying to do? നീ എന്തുദ്ദേശിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. നീ എന്തിനു വേണ്ടിയാണോ ഇതൊക്കെ കാണിക്കുന്നത്? എന്റെ മനസ്സലിയുമെന്നും വിചാരിക്കണ്ട.
ആദത്തിന്റെ വാക്കുകൾ ഒരു മുള്ളുപോലെയാണ് ജിയയുടെ മനസ്സിലേക്ക് കുത്തിയിറങ്ങിയത്. എന്നിരുന്നാലും സംയമനം പാലിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, ഇതാണ് ഞാൻ, ഇങ്ങനെയാണ് ഞാൻ.
കുത്തി നോവിക്കുന്നവരെയും വെറുക്കാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വയ്യാഴിക കണ്ട ശത്രുവാണെങ്കിൽ കൂടി സഹായിക്കാൻ ഞാൻ പോലും അറിയാതെ, അതുകൊണ്ടാ, അല്ലാതെ ഒന്നും പ്രതീക്ഷിച്ചില്ല. തലകുനിച്ചുകൊണ്ട് പറഞ്ഞതിന് ശേഷം തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു പോകുന്ന ജി അത്ഭുതത്തോടു കൂടി തന്നെ ആദം നോക്കി നിന്നു. ആ സമയത്ത് അവൻ്റെ മനസ്സിൽ അവൾ മാത്രമായിരുന്നു. ഇതേ സമയം വിരാജ് മാൻഷനിൽ പതിവ് ശൈലി കഴിഞ്ഞതിന് ശേഷം ബെഡ്റൂമിൽ ഒരു പുതപ്പിനു കീഴിൽ നഗ്നരായി കിടക്കുകയായിരുന്നു ലിസയും വിരാജും. വിരാജിന്റെ നെഞ്ചിൽ തല ചായ്ച്ചു കിടന്ന ലിസ തലയുയർത്തി വിരാജിന് നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, വിരാജ്, ആ പോയിസൺ ജോണിന്റെ ശരീരത്ത് ഇഞ്ചക്ട് ചെയ്ത് കാണുമോ? വിരാജ് വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു. സ്ലോ പോയിസൺ അല്ലേ, അതുകൊണ്ട് ആദ്യത്തെ ഒരു ഡോസ് ചെന്നാലൊന്നും അയാൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനിയും 2-3 ചെക്കപ്പുകൾ കൂടിയുണ്ടല്ലോ. ആ സമയത്ത് ബാക്കിയുള്ള പോയിസൺ കൂടി അയാളുടെ ശരീരത്തിലേക്ക് നമ്മൾ കുത്തിയിറക്കും.
അത് കേട്ട് കിടന്ന ലിസ സന്തോഷത്തിൽ മതിമറന്നുകൊണ്ട് പറഞ്ഞു, അതോടുകൂടി ആ കിരീടം അത് പിന്നെ നമുക്ക് സ്വന്തമല്ലേ? പക്ഷേ എനിക്കൊരു വിഷമമുണ്ട് വിരാജ്. ആ തറവാട് അത് ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇനിയിപ്പോ ഹാരിസ് ചോദിച്ച സ്ഥിതിക്ക് എന്താ ചെയ്യുക? എനിക്കാണെങ്കിൽ അവന് കൊടുക്കാൻ തീരെ താല്പര്യമില്ല. വന്ന് കേറിയ വയ്യാവേലിയെ തലയിലെടുത്ത് വെച്ചതുപോലെ ആയിപ്പോയി.
അല്ല, നീയല്ലേ പറഞ്ഞത് ഹാരിസ് അതാണ് ഇതാണ് ഭയങ്കര സഹായിയാണെന്നൊക്കെ. ഇപ്പോ നീ തന്നെ ഇത് തിരിച്ചു പറയുമ്പോ ഞാനെന്ത് ചെയ്യാനാ?
അത് ശരിയാ, എനിക്കൊരുപാട് ഉപകാരങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് കരുതി കോടിക്കണക്കിന് വില വരുന്ന ആ തറവാട് ചുമ്മാതങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? ജോൺ സാമുവലിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയതിന് ശേഷം ഹാരിസിനെയും നമുക്ക് ജോൺ സാമുവലിന്റെ കൂടെ അങ്ങ് അയക്കാം, അല്ലേ വിരാജ്? <laughs>